അല്ല ഈ ശരി നമ്മളെ പിന്നെ ഞാണോ പിന്നല്ലാതെ ഇന്നലെ ഉത്സവപ്പറമ്പിൽ അടിയില്ലേയൊക്കെ ഇന്നലെ ഉത്സവം കലക്കിന്ന് ഓ അപ്പത്തേനും നിന്റെയൊക്കെ വിളച്ചിരുത്തി കൂടുന്നുണ്ട് കേട്ടാ thank you ഈ മിന്നുന്ന ബൾബ് ഒരാഴ്ച കൂടുമ്പളാണ് കത്തുന്നത് നമുക്ക് അറിയാൻ വള്ളാത്തോണ്ട് ചോദിച്ചു ഇന്നലെ പിന്നെ ഇതുവരെ കത്തിയിട്ടില്ല ഞങ്ങളുടെ എടാ വിനയ നീയൊക്കെ ഞങ്ങളെ തല്ലിയത് പോട്ടെ നോക്കിയാ പക്ഷെ എന്തിനാണ് ഒന്നും ഈ അറിയാത്തത് ഒരു തെണ്ടികളെയും ഞങ്ങൾ തല്ലാറില്ല ഇവന്റെ നില ഒരല്പം അതാ തല്ലിയത് എടാ ഒരു തല്ലാറില്ലാതെ ഉമ്മന്മാരാരെയും നീ അടുത്ത പിടിച്ച് സ്ഥലം വിട്ടു ഞാനൊന്നും പോലെ പൊട്ടി ബൾബിന്റെ കാശിലത് മോനാടി കട കയറ്റില്ല മാത്രല്ല സാധാരണ ബൾബൊന്നല്ല ഇലുമിനേഷൻ ബൾബാണ് എന്റെ പൊന്ന് നമ്മുടെ അറുപത് വാട്ട്സിന്റെ ബൾബ് ഒരു പത്ത് വേണം മിന്നേം കട അടിച്ചു പോകത്തില്ലേ അടിച്ചു പോരേട്ട പിന്നെ അതിനുള്ള എങ്കിൽ എങ്കിലാ തെളിവൊന്നെടുത്തേ ഞാനൊന്ന് കാണട്ടെ

എട്ടരയുടെ ജനതയ്ക്ക് ഞാനങ്ങ് പോവാഴുതാം മറുപടി സംഭവിച്ചത് എന്താ പ്രശ്നം മതിയായില്ല ഇത് കണ്ട വാക്ക്മാൻ ഇവിടും ആ ടാക്സിന്റെ ഓപ്പറേറ്റർ പൈനുമായിട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്

നോള് പെരുചാളി ഇതിനെ തലോട്ടിൽ മതിര വെക്കുന്നേക്കോ കണ്ടിര കണ്ടിര പോ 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 പാം പൊളിഞ്ഞുന്ന് വെടി കൊള്ളാനൊക്കെ നമുക്ക് രക്ഷപ്പെടാ വെടി ഇതെന്റെ ബാറ്റ്മാൻ അല്ലേ തുണ്ടി വലൈദ മന്നെ റെഡി കം റെഡി കം ഹേ ആഹ് മാ അമ്മ് എന്താടാ അവിടെ പ്രശ്നം ഡൈ ഒരു കമ്പിത്തിരി ബിജു അല്ല ബോജറങ്കൻ കിട്ടുവോ അതായത് വെടിക്കഡ്ജി നമ്മളാരും ഇതായിട്ട് ചോദിച്ചിട്ടില്ല

ോട്ടെ ഈ പച്ചക്കാരനാരത്രി ഞാൻ കണ്ടു പറഞ്ഞില്ലേ ആണോ എങ്കി ആ കോണകെടുത്തു ആരെയൊന്നും അയ്യോ അണ്ണന്റെ അല്ലേശം ഞങ്ങള് പെരുവത്ത് കടകുമാര് കോണ കൊടുക്കുന്ന ചോദിച്ചാലേ ഈ വെടിക്കിട്ട് വെടിക്കെട്ട് വേല പറയും നിന്റെ മോറുകാണ നല്ല ചന്ത ഏട്ടാ പക്ഷെ മീശിക്കത്ര മൂപ്പ് പോരാ ഇനി നീ വടക്കും പാത്ത പെണ്ണിന്റെ പോന്നറിഞ്ഞ വെടിക്കെട്ടിന്റെ ഒരു സാമ്പിളായിട്ട് വരും അണ്ണൻ ചെല്ല് നമുക്ക് പിന്നെ പടപ്പിക്കാം പിന്നെ പഠപ്പിക്കാൻ എന്താ ഒരു തീപ്പര്യ രോമാഞ്ചം കണ്ടൊരു രോമാഞ്ചം ജയം കഴിഞ്ഞ നമ്മുടെ ആള മാധവ പണ്ടത്തെ പോലല്ല സിനിമ സിനിമയ്ക്ക് വന്ന മാറ്റങ്ങള് കണ്ടോ ശരിയാ എടാ എട്ടാമത്തെ ഉത്സവത്തിന്റെ ഭഗവാന്റെ കാശ് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ഈ ടാക്കീസ് വിട്ട് ആരും മാറാൻ പോകുന്നില്ല ഇനി അങ്ങനെ സംഭവിക്കണെങ്കിലേ നീറങ് പോയി മാനം കെക്കണം ഒന്നും ഇണ്ടാരടാ ചതിച്ചു ആരാടാ ഞാൻ നിന്നോടൊക്കെ പറഞ്ഞതാ അയ്യോ അപ്പൊ നിനക്കൊക്കെ പഴം മാങ്ങയ ഒരുമിച്ച് പറിക്കണം എന്നെ കൊണ്ടൊന്നും പറയിക്കരുത് ഉത്സവം അലങ്കോലമാക്കി ഇപ്പൊ നാട്ടുകാരോരോ പറഞ്ഞ ഉണ്ടാക്കുന്നുണ്ട് ആഹാ പിന്നെ കൈ കിട്ടി നോക്കി നീ അവനെ ഫുഡ് പിടിക്കണ്ട നാട്ടുകാർ നിന്നാണൻ കെടുത്താന്ന് നോക്കിയാൽ മതി നീ ഈ ഉത്വത്തിന് പെണ്ണിന്റെ പുറകാണ് നീ കുഴപ്പമില്ലേ അമ്മ വെടിക്കെട്ടിനും ഡൊക്കെ ഇറക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ ഫ്ലാഷ് വെടിക്കെട്ടല്ല ഏത് വള്ളിക്കെട്ട് വന്നാലും നീ ആദ്യമേ അവളുടെ കാര്യം അറിഞ്ഞിട്ടാ